ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ മുദ്രാവാക്യം ഉയർന്നതിൽ പ്രതിഷേധിച്ച് ഇരു സഭകളും ബഹളത്തിൽ പിരിഞ്ഞു. ഇന്നലത്തെ കോൺഗ്രസ് പ്രതിഷേധത്തിലാണ് മോദിയുടെ ഖബർ മുദ്രാവാക്യം ഉയർത്തിയതിനെതിരെ പാർലമെന്റിൽ പ്രതിഷേധമുണ്ടായത്. മരണത്തിന് ജയ് വിളിക്കുന്നവരായി കോൺഗ്രസ് മാറിയെന്ന് കിരൺ റിജിജു പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ മരണമാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് ജെ പി നദ്ദ ചോദിച്ചു. രാഹുലും സോണിയയും മാപ്പ് പറയണമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആവശ്യം. ദൃശ്യങ്ങളിലേക്ക്.
हम लोग एक दूसरे का विरोधी है, हम दुश्मन नहीं है। आप बात को सुनो, गंभीरता से सुनो बात को। हम लोग एक दूसरे के दुश्मन नहीं है, हम एक दूसरे के विरोधी हैं। दो हज़ार चौदह में बीजेपी का एक एमपी ने एक गलत शब्द प्रयोग किया था विरोधियों के ऊपर। प्रधानमंत्री मोदी जी ने तुरंत अपना एमपी को माफी मांगने के लिए कहा और उन्होंने माफी मांगी, क्योंकि हम इस सदन में लोगों के द्वारा चुने हुए प्रतिनिधि के हिसाब से काम करते हैं। कल कांग्रेस के रैली में प्रधानमंत्री मोदी जी का कब्र खोदने के लिए बात कहा गया है। ये इस देश के लिए बहुत दुखद समय है कि कांग्रेस पार्टी ऐसा शब्दों का इस्तेमाल करते हैं और सारे कांग्रेस पार्टी पूरे का पूरे नेतृत्व उस रैली में मौजूद थे और प्रधानमंत्री मोदी जी का कब्र खोदने के लिए इन्होंने नारा लगाया। इस देश के लिए इस शर्मनाक, इससे ज्यादा दुर्भाग्यपूर्ण कोई चीज नहीं हो सकता है कि देश के प्रधानमंत्री एक सौ चालीस करोड़ के नेता, विश्व में सबसे प्रसिद्ध, सबसे मजबूत नेता आदरणीय प्रधानमंत्री मोदी जी का कब्र खोदने के लिए कांग्रेस के रैली में बात कहा गया है। मैं चाहता हूं कांग्रेस के नेतृत्व माफी मांगना चाहिए, इस सदन के माध्यम से देश से माफी मांगना चाहिए। राज्यसभा में भी, लोकसभा में भी कांग्रेस के अध्यक्ष, कांग्रेस के।
ശരത് ലാൽ ചേരുന്നു ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഇത് വോട്ട് ചോരിയൊക്കെ വലിയ തരത്തിൽ ചർച്ചയാകേണ്ട ഒരു സമയം. എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വാവിട്ട വാക്ക് അത് ചർച്ചയാക്കി തിരിച്ചടിക്കുകയാണ് ഭരണപക്ഷം.
ഋതീഷ്, അത് തന്നെയാണ് വലിയൊരു മഹാറാലി നടത്തി അതിൽ ഉയർന്ന വോട്ട് ചോരി വിഷയം ദേശീയ വ്യാപകമായി പ്രചരിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നതിനിടെയാണ് ഇതിൽ ഉയർന്ന ഒരു മുദ്രാവാക്യം ബി ജെ പി രാഷ്ട്രീയപരമായി ഉപയോഗിച്ചത്.
ായി വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം. തൊഴിലിടങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നേരത്തെ തന്നെ കേന്ദ്ര മന്ത്രിയോട് വലിയ ആ, ഉന്നയിച്ചിരുന്നു. ഒപ്പം തന്നെ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമായ ഈ ആ, പദ്ധതികളുടെ നിധി കമ്മീഷനുകൾ നൽകുന്നില്ല ആ, എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു.
നമുക്ക് അറിയാം രുചീഷ്, രണ്ട് സഭകളും ഇത് ഉന്നയിച്ചത് ഒന്ന് ബി രാജ്യസഭയിലാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെയാണ്.
ആ, ബംഗാളും കേരളവും പോലുള്ള സംസ്ഥാനങ്ങളടക്കമുള്ള സംസ്ഥാനത്ത് ആ, ബി ജെ പി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ച സാഹചര്യമുണ്ടായിരുന്നു.
അതുപോലെ പാർലമെന്റിൽ ലോക്സഭയിൽ ഉന്നയിച്ചത് പാർലമെന്റ് കാര്യ മന്ത്രിയാണ്.
ആ, ഈ തൊഴിലിടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെതിരായി
ഏതായാലും ഭരണപക്ഷം തന്നെ നടത്തത്തിലിറങ്ങി ബഹളം വെച്ച പന്ത്രണ്ട് മണി വരെ സഭ ഈ വിഷയത്തിൽ നിർത്തിവെപ്പിച്ചിരുന്നു.
ഈ
ഇത് കാണുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കമാണ് ബി ജെ പി നടത്തിയത്. ഇവിടെ ഇന്നലത്തെ മഹാറാലിയിൽ വളരെ വലിയ ജനപ്രാതിനിധ്യമുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ ഇത്തരത്തിലെ വോട്ട് ചോരി വിഷയവുമായി സംസ്ഥാന തലങ്ങളിലൊക്കെ കോൺഗ്രസ് പോകാനിരിക്കവെയാണ് ഇത്തരമൊരു നടപടി, അല്ലെ ഇത്തരമൊരു വാക്ക്, ഒരു മുദ്രാവാക്യത്തെ പിടിച്ചുകൊണ്ട് ബി ജെ പി സഭയിൽ ഇക്കാര്യം സഭയെ സ്തംഭിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നത്. അതിനുശേഷം പന്ത്രണ്ട് മണിക്ക് സഭ കൂടി സഭ കൂടിയപ്പോൾ ലോക്സഭയിൽ മലിനീകരണ പ്രശ്നം ഉന്നയിച്ച ബഹളത്തിൽ വീണ്ടും സഭ നിർത്തി ഇരുപക്ഷങ്ങളും രണ്ട് വിഷയങ്ങൾ ഉന്നയിച്ച ബഹളം വെക്കുകയും തുടർന്ന് സഭ രണ്ടു മണി വരെ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. രുചീഷ്, ഏതായാലും സഭയിൽ മുദ്രാവാക്യം, അതായത് ഇന്നലത്തെ മഹാറാലിയിൽ മുഴങ്ങിയ ഒരു മുദ്രാവാക്യം രാഷ്ട്രീയപരമായി ബി ജെ പി വളരെ തന്ത്രപരമായി ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. രുചീഷ്.
ശരി ശരത്ലാൽ, എന്തായാലും സാധാരണ പ്രതിപക്ഷം ബഹളം വയ്ക്കുന്നതാണ് കൂടുതലായി കണ്ടത്. പക്ഷേ ഇത് പ്രധാനമന്ത്രിക്കെതിരായ മുദ്രാവാക്യം വലിയ വിഷയമാക്കി ഉയർത്തി പാർലമെന്റ് സ്തംഭിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെയുള്ളത്.